എന്നും നടൻ ബാലയുടെ സിനിമകളെക്കാളും കരിയറിനേക്കാളും ചർച്ച ചെയ്യപ്പെടാറുള്ളത് നടന്റെ സ്വകാര്യ ജീവിതം തന്നെയാണ്. നടൻ ബാലയുടെ മുൻ ഭാര്യമാരാണ് ഗായിക അമൃത സുരേഷും ഡോക്ടർ എലിസബത്ത് ഉദയനും. എലിസബത്തിനും അമൃതയ്ക്കുണ്ടായ സമാനമായ അനുഭവങ്ങൾ തന്നെയാണ് ബാലയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. എലിസബത്ത് സ്വന്തം അനുഭവങ്ങൾ തന്നോട് പറഞ്ഞതായി അമൃത സുരേഷും അടുത്തിടെ വെളിപ്പെടുത്തിയിരുന്നു. അന്ന് മുതൽ അമൃതയുടെ ആരാധകർക്കുള്ള ഒരു സംശയമാണ് എലിസബത്തുമായുള്ള സൗഹൃദം എവിടെ നിന്നുമാണ് ആരംഭിച്ചതെന്നത്. ഇപ്പോഴിതാ എ ജി വ്ലോഗ്സ് എന്ന അമൃതയുടെയും സഹോദരി അഭിരാമിയുടെയും യൂട്യൂബ് ചാനലിൽ പങ്കിട്ടിരിക്കുന്ന പുതിയ ക്യു ആൻഡ് വീഡിയോയിൽ അതിനുള്ള മറുപടി അമൃത സുരേഷ് നൽകുന്നുമുണ്ട്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായി ബാല ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിൽ കിടന്നപ്പോൾ ബാലയ്ക്ക് കാണാനായി മകളുമായി അമൃത സുരേഷും ആശുപത്രിയിൽ പോയിരുന്നു. അവിടെ വെച്ചാണ് എലിസബത്തിനെ അമൃത സുരേഷ് പരിചയപ്പെടുന്നതും സൗഹൃദത്തിലാകുന്നതും. അമൃത സുരേഷിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: എലിസബത്തുമായി കോണ്ടാക്ട് ഇപ്പോഴുമുണ്ട്. അന്ന് ആശുപത്രിയിൽ വെച്ചാണ് എലിസബത്തിനെ താൻ പരിചയപ്പെടുന്നത്. അതിനുശേഷം തങ്ങൾ ടച്ചിലുണ്ട്. ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ സമയത്താണ് കാണുന്നതും പരിചയപ്പെടുന്നതും. അന്ന് തുടങ്ങിയ കണക്ഷൻ ഇന്നുമുണ്ട്. പാവം അവരിപ്പോൾ ഇങ്ങനെ മാനേജ് ചെയ്ത് പോവുകയാണ്. കൂടുതലൊന്നും താൻ പറയാൻ പാടില്ല എന്നും അമൃത സുരേഷ് ചൂണ്ടിക്കാണിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന തങ്ങൾക്കെല്ലാവർക്കും വേണമെന്നാണ് എലിസബത്തുമായുള്ള സൗഹൃദത്തെക്കുറിച്ച് സംസാരിച്ചുകൊണ്ട് അമൃത സുരേഷ് പറയുന്നത്. ഡോക്ടറായ എലിസബത്ത് ഉദയൻ ഇപ്പോൾ ഗുജറാത്തിലാണ് ജോലി ചെയ്യുന്നത്. യൂട്യൂബ് ചാനലുമായി സജീവമായ എലിസബത്ത് ഉദയൻ ഇടയ്ക്കിടെ മോട്ടിവേഷൻ സ്പീച്ചുകളും യാത്ര ചെയ്യുന്ന വീഡിയോകളുമെല്ലാം പങ്കുവെക്കാറുമുണ്ട്. ബാലയുമായി നടന്ന എലിസബത്തിന്റെ വിവാഹം ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അടുത്തിടെയാണ് ഇക്കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നത്. പെട്ടെന്നൊരു ദിവസമാണ് ബാലയുടെ വീഡിയോകളിൽ നിന്നും എലിസബത്ത് ഉദയൻ അപ്രത്യക്ഷയാവുന്നത്. അതിനുശേഷം ആരാധകർ അടക്കം നിരവധി പേർ ബാലയോട് എലിസബത്തിനെ കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെയും നേരിട്ടുമൊക്കെ തിരക്കിയെങ്കിലും നടൻ ഇതിനോടൊന്നും തന്നെ പ്രതികരിച്ചതുമില്ല. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ബാലയെ ശുശ്രൂഷിച്ചിരുന്നത് എലിസബത്ത് ഉദയനാണ്. അതേസമയം നടൻ ബാലയുമായുള്ള വിവാഹം ജീവിതത്തിലെ ഏറ്റവും വലിയൊരു തെറ്റായിട്ടാണ് ഗായിക അമൃത സുരേഷ് പറയാറുള്ളത്. കാരണം എന്തെന്നാൽ വിരലിലെണ്ണാവുന്ന വർഷങ്ങൾ മാത്രമേ അദ്ദേഹത്തിനൊപ്പം ജീവിച്ചിട്ടുള്ളൂ എങ്കിൽ പോലും എന്നേക്കും പേടി സ്വപ്നമായ ഒരുപാട് അനുഭവങ്ങൾ അവിടെ വെച്ച് അമൃതയ്ക്ക് ലഭിച്ചു എന്നത് തന്നെയാണ് ഇതിന്റെ കാരണം. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന ഐഡിയ സ്റ്റാർ സിംഗർ എന്ന ഷോയിൽ അമൃത സുരേഷിനെ കണ്ട് ഇഷ്ടപ്പെട്ടതിനു ശേഷമാണ് ബാലഗായികയുടെ വിവാഹ അഭ്യർത്ഥന നടത്തുന്നത്. അമൃത സുരേഷ് അന്ന് ഇരുപതുകളിലേക്ക് കടക്കുന്നതുമേ ഉണ്ടായിരുന്നുള്ളൂ. ബാല പ്രണയം പറഞ്ഞപ്പോൾ അമൃത സുരേഷ് അത് സ്വീകരിച്ചു. വളരെ ആർഭാടത്തോടെയാണ് വിവാഹ നിശ്ചയവും വിവാഹവുമെല്ലാം നടന്നത്. എന്നാൽ പക്ഷേ പ്രതീക്ഷിച്ചതുപോലെ ഒരു കുടുംബജീവിതമായിരുന്നില്ല അമൃതയ്ക്ക് ലഭിച്ചത്. ക്രൂരമായ പീഡനങ്ങൾ അമൃതയ്ക്ക് ബാലയുടെ വീട്ടിൽ വെച്ച് തന്നെ അനുഭവിക്കേണ്ടതായി വന്നിട്ടുണ്ട്. ഇന്നും അതുമായി ബന്ധപ്പെട്ട ശരീരത്തിലുണ്ടായ പരിക്കുകൾ അമൃത സുരേഷ് ചികിത്സിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അമൃതയ്ക്ക് ബാലയുമായുള്ള വിവാഹത്തിൽ ഒരു മകളാണുള്ളത്, പാപ്പു എന്ന് വിളിക്കുന്ന അവന്തിക. ബാലയുടെ ഒപ്പം ജീവിച്ചപ്പോൾ നീറുന്ന ഓർമ്മകളാണ് ഏറെയും അമൃതയ്ക്കുണ്ടായത്. അതുകൊണ്ട് തന്നെ മകളുടെ സംരക്ഷണം അമൃത സുരേഷാണ് ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ പക്ഷേ അമൃതയുമായി വേർപിരിഞ്ഞതിനു ശേഷം ബാല ഏറ്റവും കൂടുതൽ അമൃതയുമായി വാക്പോര് നടത്തിയിട്ടുള്ളത് ഈ മകളുടെ പേര് പറഞ്ഞുകൊണ്ടാണ്. പക്ഷേ അച്ഛനെ ഒരു നോക്ക് കാണാനോ അദ്ദേഹത്തിനൊപ്പം ജീവിക്കുവാനോ തന്നെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് മകൾ അവന്തിക പറഞ്ഞതിനു ശേഷമാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ അവസാനിച്ചത്. അമൃതയുമായി വേർപിരിഞ്ഞതിനു ശേഷം ബാലയുടെ പങ്കാളിയായി എത്തിയത് തൃശൂർ സ്വദേശിനിയായ ഡോക്ടർ എലിസബത്ത് ഉദയനാണ്. ഈ കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി മൂന്നിനായിരുന്നു ബാലയുടെ നാലാം വിവാഹം നടന്നത്. ബാലയുടെ മാമന്റെ മകളെയാണ് ബാല വിവാഹം ചെയ്തത്. കോകില എന്നാണ് നടന്റെ ഇപ്പോഴത്തെ ഭാര്യയുടെ പേര്. കോകില ചെന്നൈ സ്വദേശിയാണ്. എറണാകുളം കലൂർ പാവക്കുളം ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടന്നത്. വിവാഹത്തിന്റെ ചിത്രങ്ങളും വീഡിയോകളും വൈറലായിരുന്നു. കോകിലയെ താലി ചാർത്തും മുൻപ് ബാല പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞ കമന്റായിരുന്നു വിവാഹ വീഡിയോകളിലെ ഹൈലൈറ്റ് തന്നെ. താലി കയ്യിൽ നൽകിയ ശേഷം കാർമികൻ ബാലയോട് താലി എല്ലാവരെയും ഉയർത്തി കാണിക്കുവാൻ ആവശ്യപ്പെട്ടു. അപ്പോഴാണ് ബാലയുടെ തഗ് ഡയലോഗ് വരുന്നത്. നല്ല പാത്തുങ്കക്കപ്പ, ഇത് താൻ ഫൈനൽ എന്നാണ് ചിരിയോടെ എന്ന ബാല പറഞ്ഞത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ബാലയുടെ ഈ നാലാം വിവാഹ ചടങ്ങിൽ പങ്കെടുത്തത്. വാർദ്ധക്യ സഹജമായ ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം ബാലയുടെ അമ്മ വിവാഹത്തിന് എത്തിച്ചേർന്നിരുന്നില്ല. ലിവർ ട്രാൻസ്പ്ലാന്റേഷന് ശേഷം തനിക്കും ഒരു തുണ വേണമെന്ന് തോന്നിയെന്നാണ് ബാല എന്ന് വെളിപ്പെടുത്തിയത്. തന്റെ സ്വന്തക്കാരി കുട്ടിയാകുമ്പോൾ I am confident, മുമ്പൊരു ഇന്റർവ്യൂവിൽ ഇങ്ങനെയാണ് ബാല പറഞ്ഞതും. ഇപ്പോൾ നല്ല രീതിയിൽ ഭക്ഷണവും മരുന്നുമെല്ലാം താൻ കഴിക്കുന്നുണ്ട്. തന്റെ ആരോഗ്യനില മാറിയിട്ടുമുണ്ട്. നല്ല നിലയിൽ മുമ്പോട്ട് പോകുവാൻ സാധിക്കുന്നു. നിങ്ങൾക്ക് മനസ്സാൽ അനുഗ്രഹിക്കുവാൻ കഴിയുമെങ്കിൽ അനുഗ്രഹിക്കുമെന്നാണ് വിവാഹത്തിന് ശേഷം ബാല പറഞ്ഞത്. അതുപോലെ തന്നെ കോകിലയുടെ വളരെ നാളായിട്ടുള്ള ആഗ്രഹം കൂടിയായിരുന്നു ഈ വിവാഹമെന്നും ബാല കൂട്ടിച്ചേർത്തു. ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ട നിയമ നടപടികൾ ബാല പൂർത്തിയാക്കിയിരുന്നു. രണ്ടാം ഭാര്യയായ എലിസബത്തുമായുള്ള വിവാഹം നിയമപരമായി രജിസ്റ്റർ ചെയ്തിരുന്നുമില്ല. അതിനാൽ തന്നെ വിവാഹത്തിന് മറ്റ് നിയമപരമായ തടസ്സങ്ങളുമില്ലായിരുന്നു. കോകിലയെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഗായിക അമൃത സുരേഷാണ് ബാലയുടെ ആദ്യ ഭാര്യ എന്നായിരുന്നു ഇത്രകാലം വരെയും എല്ലാവരുടെയും ധാരണ. എന്നാൽ പക്ഷെ അതല്ല യാഥാർത്ഥ്യമെന്ന് ഏകദേശം മൂന്നാല് മാസങ്ങൾക്ക് മുൻപ് പുറത്തു വന്നിരുന്നു. കാരണം മലയാളി ഗായിക അമൃത സുരേഷിനെ വിവാഹം കഴിക്കുന്നതിന് മുൻപായി കന്നഡക്കാരിയായ ചന്ദന സദാശിവയെ ബാല വിവാഹം ചെയ്തതായി പറയപ്പെടുന്നുണ്ട്. ബാലചന്ദ്രയും വിവാഹമോചനം നടത്തിയതിന്റെ തെളിവ് പങ്കുവെച്ചുകൊണ്ട് ഹിമാ നിവേദ് കൃഷ്ണ ഒരു ഫേസ്ബുക്ക് പോസ്റ്റും ഈയടുത്തായി പങ്കിട്ടിരുന്നു. മുൻ ഭാര്യമാരിൽ ഒരാളായ ഗായിക അമൃത സുരേഷുമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൂടി ഉടലെടുത്തതോടെയാണ് അമൃതയ്ക്ക് മുൻപ് മറ്റൊരു പെൺകുട്ടിയെ ബാല വിവാഹം കഴിച്ചതിനെ പറ്റിയുള്ള വാർത്തകളൊക്കെ പുറത്തുവരുന്നത്. അമൃത സുരേഷും ഈ ഒരു ബന്ധത്തെ പറ്റി എന്ന് വെളിപ്പെടുത്തുകയുണ്ടായി. ഈ ബന്ധമൊക്കെ മറച്ചു വെച്ചിട്ടാണ് ബാല തന്നെ പ്രണയിച്ച് വിവാഹം കഴിച്ചതെന്നാണ് അമൃത സുരേഷ് എന്ന് പറഞ്ഞത്. വിവാഹ നിശ്ചയം കഴിഞ്ഞതിനു ശേഷം മാത്രമാണ് താനും തന്റെ കുടുംബവും ബാല മുൻപ് വിവാഹം കഴിച്ചതിനെ പറ്റി അറിയുന്നതെന്നും എന്നാൽ പക്ഷേ തനിക്ക് ബാലയോടുള്ള സ്നേഹവും പ്രണയവും കാരണം ഇതറിഞ്ഞിട്ടും താൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറാതെ ബാലയെ തന്നെ വിവാഹം കഴിച്ചുവെന്നാണ് അമൃത സുരേഷ് വെളിപ്പെടുത്തിയത്. ആദ്യ വിവാഹ ബന്ധം പിരിഞ്ഞതിനു ശേഷമാണ് കേരളത്തിൽ വന്ന ബാല സെറ്റിൽഡ് ആകുന്നതും ഐഡിയ സ്റ്റാർ സിംഗർ സംഗീത റിയാലിറ്റി ഷോയിൽ മത്സരാർത്ഥിയായി എത്തിയ അമൃത സുരേഷിനെ ബാല ഈ ഷോയിൽ സെലിബ്രിറ്റി ഗസ്റ്റായി എത്തിയപ്പോൾ പരിചയപ്പെടുന്നതും ആ പരിചയമാണ് പിന്നീട് പ്രണയമായി മാറിയതും ഇരുവരും വിവാഹിതരാകുന്നതും. പാപ്പു എന്ന് വിളിക്കുന്ന അവന്തികയാണ് ഇവരുടെ ഏകമകൾ. കുഞ്ഞു പിറന്ന് കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും വേർപിരിയുകയായിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഡോക്ടറായ എലിസബത്ത് ഉദയനെ ബാല വിവാഹം ചെയ്യുന്നു. പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം എലിസബത്ത് ഉദയൻ ബാലയുടെ മൂന്നാം ഭാര്യയാണ്. ആ ബന്ധവും തകർന്നതോടെയാണ് ഇപ്പോൾ മുറപ്പെണ്ണായ കോകിലയെ ബാല ജീവിതസഖിയായി തെരഞ്ഞെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറെ മാസങ്ങളായി ബാലയ്ക്കൊപ്പം കൊച്ചിയിലെ വീട്ടിൽ കോകിലയും താമസിക്കുന്നുണ്ടായിരുന്നു. കുറെ കാലങ്ങളായി കോകിലയ്ക്ക് ബാലയെ ഇഷ്ടമായിരുന്നുവെന്നും ബാല മുൻപ് പറഞ്ഞിരുന്നു. ഇപ്പോൾ ബാലയും കോകിലയും കൂടി വളരെ സന്തോഷകരമായ ദാമ്പത്യ ജീവിതം നയിക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഇരുവരും ഒരുമിച്ചുള്ള സന്തോഷ നിമിഷങ്ങൾ പങ്കിട്ടുകൊണ്ട് രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ എത്താറുമുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.